ഈ കകാൻ പോണിടത്ത് നിന്ന് എത്തിട്ട് കൈ കൈകി കഴിഞ്ഞാണ്ടാവും ജിലേബി ആ ജിലേബി ഏത് ഷുഗർ ഉണ്ടെങ്കിലും ഒന്ന് എടുത്തു തിന്നു അങ്ങനെ പാക്ക് തിന്നും കാവ കുടിക്കും ഒക്കെ അവിടുന്ന് തീരുമാനാക്കി മേപ്പട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഉണ്ടാവും ആ വായ്ക്കൊലം വന്ന് അവസാനമായിട്ട് ഒരു രണ്ട് കായ് ഇരിഞ്ഞിട്ട് അതും കേട്ടു പിന്നെ സാസലില്ല പിന്നെ കല്യാണത്തിൽ കഴിഞ്ഞോ സൽക്കാരത്തിൽ കഴിഞ്ഞോ എന്നും പിന്നെ വലിയ ബോധല്ല നമുക്ക് വീട്ടിലെത്തിയാൽ ഒരു പത്ത് മിനിറ്റ് കിടക്കണം കിടക്കണമെന്നുള്ള രീതിയിലായി പട്ടിണിയുടെ പരിപാട്ടത്തിന്റെ ഒരു കാലഘട്ടത്തിൽ നിന്ന് വല്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ മാറിയപ്പോൾ ഈ കട്ടിലിൽ ആളുകൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക നിങ്ങളെ കുന്നംപുറത്ത് നിന്ന് പോലും പ്രിയപ്പെട്ടവരെ എത്ര പേര് അപേക്ഷകരാണ് കൊണ്ടോട്ടിയിൽ മാത്രം വന്ന് കാത്തു കെട്ടി കിടക്കുന്നത് പതിനേഴ് വയസ്സുള്ള കുഞ്ഞുമോനണ്ടി കട്ടിലിൽ പുളിക്കൽ പഞ്ചായത്തിലെ ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരി ഉണ്ട് മുപ്പത്തിരണ്ട് വയസ്സുള്ള അഞ്ച് പേരുണ്ട് പ്രിയപ്പെട്ടവര് ചെറുപ്പക്കാരായി മുപ്പത്തിരണ്ട് വയസ്സുള്ള പ്രമോദും നാല്പത്തി വയസ്സുള്ള പള്ളിക്കൽ പഞ്ചായത്തിലെ പരമേശ്വരനും കക്ഷിയും ജാതിയും ഒന്നുമില്ലാത്ത ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് പേർ ഈ കട്ടിലൊന്നുണ്ട് പ്രായം പ്രശ്നമേ അല്ല നമ്മളെ മക്കളോട് നിങ്ങൾ പറയണം ഈ രീതിയിലെ ഭക്ഷണ രീതികളുമായി നമ്മൾ മുന്നോട്ട് പോയാൽ നമ്മൾ ഇവിടെ എത്തും കുത്തുപാള എടുക്കും നമ്മളെ കുടുംബത്തിൽ ഒരു രോഗിയെങ്ങാനും പെട്ടുപോയാൽ ആ കുടുംബമാകെ കുത്തുപാളയെടുക്കും കാരണം മരണം വരെ ഡയാലിസ് ചെയ്തുകൊണ്ടേ ഇരിക്കണം ഇതിപ്പോഴാണ് ചെയ്യണത് സൗജന്യമായതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു പോകുന്ന ആ രോഗികൾ പുറത്ത് പൈസ കൊടുക്കണ പോലെ സ്ഥിതി ദയനീയമാണ് അതിദയനീയമാണ് ആ രോഗം നമുക്ക് വരരുത് ആ കട്ടിലിൽ നമ്മളാരും ഉണ്ടാവരുത് ഇപ്പം നിങ്ങൾ പോയിട്ട് പറയണം ഇന്നിപ്പോൾ ഭക്ഷണത്തെക്കുറിച്ചൊക്കെ ലിമിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഇങ്ങനെ കുറച്ച് ക്ലാസ് ഒക്കെ കേട്ട് നിങ്ങളെ മക്കളോട് നിങ്ങൾ പോയിട്ട് പറയണം എന്നാൽ ശ്രദ്ധിക്കണം കേട്ടോ എന്ന് പറഞ്ഞാൽ ഒറ്റ മറുപടി ഒന്ന് പറയും ഒറ്റടിക്ക് തിന്നിട്ട് മരിക്കുകയാണെങ്കിൽ ആണ് മരിച്ചോട്ടെ അറിയാം എന്നല്ല പറയലേ തിന്നിട്ട് മരിക്കുകയാണെങ്കിലാണ് മരിച്ചോട്ടെ അറിയാം പുക വലിക്കുന്ന ആളുകൾ ഈ സസ്യലുണ്ടെങ്കിൽ കേൾക്കണം ഇന്നത്തോടു കൂടി ഈ കൂടി പുകവലി അവസാനിപ്പിക്കണം ഓലും പറയും എന്താ അറിയോ ഇത് അങ്ങനെയാണ് മരിക്കുകയാണെങ്കിൽ മരിച്ചോട്ടെ മരിക്കുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല കുറച്ച് ഷുഗറും അത്യാവശ്യം പുക വലിക്കണ അനിയന്ത്രിതമായി ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ ഇവിടെ ഹോസ്പിറ്റലിൽ ഡോക്ടർമാർക്കറിയാം താലിൻ്റെ അടിയിലൊരു കറുത്ത പുള്ളിയാണ് കറുത്ത പുള്ളി ഒരു തലച്ചോറ് പോലും വേദന ആവും അങ്ങനെ രോഗമൊക്കെ തുടങ്ങലേ അങ്ങനെ ഡോക്ടറെടുത്ത് പോകും ഡോക്ടർ പറയും ഇതൊന്ന് തുരന്നെടുക്കണം എന്നറിയാം ആദ്യം അങ്ങനെ മെല്ലൊന്ന് തുരന്നെടുക്കും ഷുഗറുള്ള ആളായതുകൊണ്ട് എല്ലിലേക്ക് കയറുകയാണ് അവസാനം കുറച്ച് കഴിയുമ്പോൾ മക്കളാരെങ്കിലും ഉണ്ടെങ്കിൽ കൂട്ടി വരാൻ പറയും അവസാനം ഒരു കൂട്ടി വരുമ്പോൾ പറയും ഇത് ഈ വിരലൊന്ന് കട്ട് ചെയ്യാൻ മാറും പിന്നത്തെ പോക്കിനെ കിണപ്പായി പിന്നെ മുട്ടായി പിന്നെ തുട മുറിച്ച കിടത്താ തിന്നിട്ട് മരിക്കുകയാണെങ്കിൽ മരിച്ചോട്ടെ എന്ന് പറഞ്ഞ ആളാണ് ആ കിടക്കണത് അങ്ങനെ കുറെ കാലം കുടുംബങ്ങൾ ഭാര്യയും മക്കളൊക്കെ ഡ്രസ്സ് മാറ്റി കൊടുത്ത് മരുന്ന് കൊടുത്ത് കുളിപ്പിച്ച് കടത്തി കുറേ കാലം പോലും നോക്കും അവസാനം അടക്കളേക്ക് വിളിക്കും ഭാര്യനെ എവിടെയാ ജീന്ന് നോക്കും ഭാര്യ പറയും അവിടെ കിടന്നോളി മനുഷ്യ ഞാൻ വരാ എനിക്ക് കുറച്ച് ഉണ്ട് എന്ന് പറയും ആളുകൾ വിളി കേട്ട് കേട്ട് മടുത്തു തുടങ്ങിയിരിക്കുന്നു നമ്മളെ ഭാര്യമാർക്കും ഭർത്താക്കന്മാർക്കൊക്കെ കുറെ കഴിയുമ്പോൾ നാല് ചുമരുകൾക്കുള്ളിൽ നിന്ന് കിടക്കുന്ന ആ കട്ടിലിന്റെ തലയണയിൽ നിന്ന് തല പൊക്കി ജനൽപാളികൾക്കുള്ളിലൂടെ പുറത്തേക്ക് ഇങ്ങനെ നോക്കും കുറെ കഴിയുമ്പോൾ പാലിയേറ്റീവിന്റെ വണ്ടി വരുന്നുണ്ടോ എന്ന് ആ ദൂരത്തുനിന്ന് പാലിയേറ്റീവിന്റെ വണ്ടി കാണുമ്പോൾ മനസ്സിന് വല്ലാത്ത സമാധാനം ഓല് വന്നിട്ട് വേണം താടി ഒന്ന് ഷേവ് ചെയ്തു തരാൻ ഓല് വന്നിട്ട് വേണം എന്ന് മൂത്രത്തിന്റെ ഈ സഞ്ചിയും അതുപോലെ പൈപ്പൊക്കെ മാറ്റി തരാൻ ഓല് വന്നിട്ട് വേണം ഒന്ന് കുളിപ്പിച്ച് കടത്തി നമുക്ക് മരുന്നൊക്കെ എടുത്ത് തരാൻ കുറേ കാലം പാലിയേറ്റീവുകാരും നമ്മൾ നോക്കും കുറേ കാലം അവസാനം കുറേ കഴിയുമ്പോൾ ചോരയിൽ പിറന്ന മക്കൾ പോലും പറയാൻ ഇതൊന്ന് കണ്ണ് കഴിഞ്ഞ് കിട്ടിയാൽ റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കഴിഞ്ഞാൽ ലാസ്റ്റ് പറയുന്ന ഒരു സമയമുണ്ട് ആ ഒരു അവസ്ഥയിലേക്ക് നമ്മളാരും എത്താതിരിക്കാനാണ് ഇത്തരത്തിലുള്ള ആരോഗ്യ ക്യാമ്പുകൾ വേണമെങ്കിൽ കുന്നുപുറത്തെ സൗഹൃദവേദിക്ക് വേറെന്തൊക്കെ പരിപാടി ഉണ്ട് ഓണം ആഘോഷങ്ങളാവാം കമ്പവലി ആവാം ചട്ടിപ്പട്ടിക്കൽ ആവാം എന്തെങ്കിലുമൊക്കെ പരിപാടി അവർക്ക് യാത്രകൾ പോകാം പണം ചെലവഴിച്ച് പക്ഷെ അവരാലോചിച്ചത് ഈ ഓണത്തിന്റെ സന്തോഷ നിമിഷത്തിൽ ഈ നാട്ടിലെ ആളുകൾ വിളിച്ചുകൂട്ടി എന്തെങ്കിലും ഒന്ന് ഒരു ഉപകാരപ്രദമായ സംഗതികൾ നടക്കട്ടെ എന്നാണ് മുന്നൂറ് ക്യാമ്പുകൾ നടത്തി കേരളത്തിന്റെ തെരുവുകൾ ിൽ ഈ വാഹനവുമായി കടന്നുപോയിട്ട് മുന്നൂറോളം ക്യാമ്പുകൾ പ്രിയപ്പെട്ടവരെ നിങ്ങളെപ്പോലെ വന്നിരുന്നവർ ഈ രോഗത്തിന്റെ ഒരു ലക്ഷണം പോലും ഉണ്ടെന്നറിയാത്ത ആയിരത്തി ചില്ലാനം ആളുകൾ പരിശോധനക്ക് വിധേയമായി റിസൾട്ട് വന്നപ്പോ എണ്ണൂറ് പേർ അതിസങ്കീർണമായവർ ആയിരത്തി ചില്ലാനം രോഗികളെ കണ്ടെത്തി അവരെ നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റി എന്നുള്ളതാണ് ഈ ക്യാമ്പ് കൊണ്ടുണ്ടായ വലിയ ഒരു മുന്നേറ്റം എന്ന് പറയുന്നത് ഇത് കർണാടകയിൽ പോയി പത്ത് ദിവസം പത്ത് ദിവസം ഈ വാഹനവുമായി ബംഗളൂരുവിലെ യിലെ വിവിധ സ്ഥലങ്ങളിൽ പോയി ഒരു രോഗിയെ പോലും കേൾക്കണം നിങ്ങൾ ഒരു രോഗിയെപ്പോലും ഇതിന്റെ തുടക്കക്കാരായ ഒരാളെ പോലെ നമുക്ക് കർണാടകയിൽ നിന്ന് കണ്ടെത്താൻ സാധിച്ചില്ല കേരളത്തിൽ മുന്നൂറ് ക്യാമ്പ് നടത്തിയിട്ട് ഒന്നോ രണ്ടോ ക്യാമ്പുകളിൽ നിന്നല്ലാതെ ഒരു ക്യാമ്പിൽ പോലും അഞ്ചും ആറും ആളുകളില്ലാത്ത ഒരു ക്യാമ്പിനെ പോലും നമുക്ക് കണ്ടെത്താൻ സാധിക്കും ഇരുപത് ആളുകളുള്ള ചെട്ടിപ്പടിയിലെ ക്യാമ്പൊക്കെ ഞങ്ങൾ നെട്ടിപ്പോയ ക്യാമ്പുകളാണ് ഇരുപത്തൊന്ന് പേർ ഇതുപോലെ വന്നിരുന്ന ആളുകൾ വല്ലാതെ പ്രയാസപ്പെട്ടു പക്ഷെ അവരെ നേരത്തെ കണ്ടെത്താൻ സാധിച്ചതുകൊണ്ട് അവരെ നമുക്ക് ജീവിതത്തിലേക്ക് വഴി നടത്താൻ ഈ കട്ടിലേക്ക് അവരെ പറഞ്ഞേക്കാതെ അവരെ രക്ഷപ്പെടുത്താൻ സാധിച്ചു ഇപ്പോൾ ഒരു കണ്ണി നിങ്ങളത് പോയി നിൽക്കാം നിങ്ങളറിയില്ല ഈ രോഗത്തിന്റെ ഒരു പ്രശ്നമാണ് പറയണേ നിങ്ങൾ കിഡ്നി പോയാൽ നിങ്ങൾ അറിയില്ല രണ്ടാമത്തെ കിഡ്നി ഓട്ടോമാറ്റിക് അതിൻ്റെ പ്രവർത്തനം ഏറ്റെടുക്കുകയാണ് ആ കിഡ്നിയും എഴുപത് ശതമാനം മുടക്കുമ്പോഴാണ് കണ്ണിനതായ നീരും തലകറക്കവും ഛർദിയും ലക്ഷണങ്ങൾ കാട്ടി കാട്ടിത്തുടങ്ങാം അപ്പോൾ ഡോക്ടറെടുത്ത് പോകും ഡോക്ടറെടുത്ത് പോകുമ്പോൾ ഡോക്ടർ ആൽബമിനും ക്രിയാറ്റിനും ഒക്കെ ഒന്ന് പരിശോധിക്കാൻ പറയും പരിശോധിച്ച് കഴിയുമ്പോൾ ഡോക്ടർ പറയും നിങ്ങൾ നിങ്ങളൊരു കത്തിൽ കിട്ടുമോ നോക്കിക്കൊളി കാരണം അവസാന നിമിഷത്തിലാണ് അവസാന നിമിഷത്തിലാണ് എന്തെയുള്ളൂ ഈ രോഗം നമ്മളെ അറിയുള്ളൂ അപ്പോഴത്തേക്ക് കട്ടിൽ തരാം പക്ഷെ ഈ ക്യാമ്പിൽ വെച്ച് നിങ്ങൾ ഇങ്ങനെ ടെസ്റ്റിന് വിധേയമാകുമ്പോൾ എന്തെങ്കിലും ലക്ഷണം ഉണ്ടെങ്കിൽ നമുക്ക് കണ്ടെത്താൻ പറ്റും അങ്ങനെ നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ച് നടക്കാൻ പറ്റും എന്നുള്ളതാണ് ഈ ക്യാമ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ പറയുന്ന ആളുകളൊന്ന് ബ്ലഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പോകണേ ഖദീജ പി സി അറുപത്തേഴ് വയസ്സ് അവിടെ ലാബ് ഉണ്ട് കേട്ടോ ദാമോദരൻ കെ പർപ്പൂൽ അസൈൻ ഈ മൈമൂനത്തു പാലമടത്തിൽ കോയ പീസി ചക്കാലം കൊന്നത് പേടിക്കണ്ടോ ഒന്ന് രക്തം ഒന്ന് നോക്കാനാട്ടോ നമ്മളിപ്പോ എവിടെ പറഞ്ഞ് നിർത്തിഞ്ഞ് നിർത്തണോ എവിടെ നമ്മള് പറഞ്ഞു വെച്ചാൽ ഞങ്ങള് പറഞ്ഞുണ്ടോ ആ ക്യാമ്പുകൾ നമ്മൾ ഇത്തരത്തിലുള്ള ക്യാമ്പുകളാണ് നമ്മൾ എന്ത് ചെയ്യുക ഇപ്പോൾ ചെറുപ്പക്കാരൊന്നുമില്ല ഞങ്ങളെ മക്കളല്ല ബന്ധപ്പെട്ട പോന്നിട്ടില്ല ഓല ഉത്സവത്തില് വരില്ല കാരണം എന്താ വെച്ചാൽ എന്തെങ്കിലും ലക്ഷണങ്ങൾ കണ്ട ഭക്ഷണമൊക്കെ മുട്ടുന്നുള്ളതാണ് ഒരു ധാരണ ഇത് കണ്ടെത്തിയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഒരു തിരിച്ചുവരവ് നടക്കും അതാണ് ഇതിലൊരു